അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള ശവ്വാലിൻ്റെ വെള്ളിയാഴ്ച രാവാണ് നമ്മളിലേക്ക് കടന്നു വരുന്നത്. ഇന്നത്തെ ഈ ഒരു രാവിലും നാളത്തെ വെള്ളിയാഴ്ച പകലിലുമായിട്ട് ഈ ഒരു അള്ളാഹുവിൻ്റെ ഇസ്മിനെ നിങ്ങൾ കൃത്യമായിട്ടുള്ളൊരു എണ്ണം കണക്കാക്കിക്കൊണ്ട് ചൊല്ലിയാൽ തീ പാറും വേഗത്തിൽ തന്നെ നിങ്ങളുടെ ഉദ്ദേശം നിങ്ങൾക്ക് നടന്നു കിട്ടും. ഒരുപാട് ദിക്റുകളും സലാത്തുകളും ഒക്കെ നിങ്ങൾ ചെല്ലുന്നുണ്ടാകും, നിങ്ങളുടെ ആഗ്രഹം ചിലപ്പോൾ നടന്നു കിട്ടുന്നുണ്ടാവില്ല. അതിനുള്ള പ്രധാന കാരണം എന്നുള്ളത് പോസിറ്റീവ് മൈൻഡോട് കൂടി നിങ്ങൾ ചൊല്ലുക. അതുപോലെ നിങ്ങൾ ചൊല്ലുന്നത് നല്ല ആത്മാർത്ഥതയോടു കൂടി ആയിരിക്കണം. നിങ്ങൾ ചൊല്ലുമ്പോൾ നിങ്ങളുടെ മനസ്സിലെ മറ്റുള്ള അനാവശ്യ ചിന്തകളൊന്നും വരാനും പാടില്ല. ഇതൊക്കെ ഒന്ന് നിങ്ങൾ നല്ലോണം ശ്രദ്ധിച്ചുകൊണ്ടാണ് ഇത് ചെയ്യുന്നതെങ്കിൽ പെട്ടെന്ന് നിങ്ങളുടെ ആഗ്രഹം നടന്ന് കിട്ടും. ഒരുപാട് വീഡിയോകളിലൊക്കെ ഞാനും കണ്ടിട്ടുണ്ട് പെട്ടെന്ന് ആഗ്രഹങ്ങൾ നടന്ന് കിട്ടുവാനുള്ള ദിക്റുകളും സ്വലാത്തുകളൊക്കെ. പല ദിക്റുകളും സ്വലാത്തുകളും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയും ചെയ്തിട്ടുണ്ട്. എന്നാൽ ഈ ഒരു പ്രത്യേകമായിട്ടുള്ള അള്ളാഹുവിൻ്റെ ഇസ്മിനെ നിങ്ങൾ കൃത്യമായ എണ്ണം, അതായത് ആയിരം തവണയാണ് ഇത് ചൊല്ലേണ്ടത്. വളരെ ചെറിയ ഒരു ഇസ്മാണ് ചൊല്ലേണ്ടത്. വെറും ഒരു അരമണിക്കൂറിനുള്ളിൽ നിങ്ങൾക്കിത് ചെയ്ത് തീർക്കാവുന്നതാണ്. അപ്പം നിങ്ങൾക്ക് കഴിയുന്ന സമയത്തൊക്കെ ഇങ്ങനെ ചെല്ലാവുന്നതാണ്. ഒരു കൃത്യ സമയം എന്നില്ല, എന്നാൽ ഒറ്റ ഇരിപ്പിൽ തന്നെ നിങ്ങളത് ചൊല്ലി തീർക്കുന്നതാവും അതിൻ്റെ ഏറ്റവും ഫലം പെട്ടെന്ന് കിട്ടാനുള്ളൊരു എളുപ്പ വഴി എന്ന് പറയുന്നത്. അപ്പോൾ ആയിരം തവണ നിങ്ങളെ അള്ളാഹുവിൻ്റെ ഇസ്മായിട്ടുള്ള യാ സ്വമദ് യാ അള്ളാ എന്ന് അടങ്ങിയ ഖുർആനിലെ ചെറിയൊരു ആയത്താണ് അള്ളാഹു സ്വമദ് എന്നത്. സൂറത്ത് ഇഖ്ലാസിലുള്ളതാണ് അള്ളാഹു സ്വമദ്. അള്ളാഹു സ്വമദ് എന്ന ഈ ഒരു ആയത്തിനെ നിങ്ങൾ ആയിരം വട്ടം ചൊല്ലുക. അപ്പം നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, ഈ ഒരു ആയത്ത് ചൊല്ലുന്നതിന് മുമ്പ് പതിനൊന്ന് വട്ടം ആദ്യം റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലുക. അതിനുശേഷം അള്ളാഹു സ്വമദ് എന്ന ഈ ഒരു ആയത്തിനെ ആയിരം വട്ടം നിങ്ങൾ ചൊല്ലിക്കൊണ്ട് വീണ്ടും പതിനൊന്ന് വട്ടം റസൂലിൻ്റെ പേരിൽ സ്വലാത്ത് ചൊല്ലി നിങ്ങൾ അള്ളാഹുവിനോട് ദുആ ചെയ്യുക. ഇങ്ങനെ നിങ്ങൾ ആത്മാർത്ഥമായിട്ട് ചെയ്യുകയാണെങ്കിൽ തീർച്ചയായിട്ടും തീപ്പാറും വേഗത്തിൽ തന്നെ നിങ്ങളുടെ ഉദ്ദേശം പെട്ടെന്ന് നിങ്ങൾക്ക് നടന്നു കിട്ടും. അത് ഹലാലായിട്ടുള്ള ഏത് ആഗ്രഹത്തിന് വേണ്ടിയിട്ടും നിങ്ങൾക്ക് ചെയ്യാവുന്നതാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നിങ്ങൾക്ക് എന്താണോ നേടിയെടുക്കേണ്ടത് ആ ഒരു കാര്യം നിയ്യത്ത് ചെയ്തുകൊണ്ട് നിങ്ങൾ ഇങ്ങനെ ഒന്ന് ചെയ്തു നോക്കി. ഒറ്റ ഇരിപ്പിൽ ഇരുന്ന് കൊണ്ട് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് പെട്ടെന്ന് അതിനുള്ള ഫലം കിട്ടും. അപ്പം ചെല്ലുമ്പോൾ നിങ്ങൾ ആത്മാർത്ഥതയോടു കൂടി ചെല്ലുക. എന്നാൽ വുളൂഓട് കൂടി ചെല്ലുന്നതായിരിക്കും ഏറ്റവും ഫലവത്തായിട്ടുള്ളത്. നമുക്ക് വുളൂ ഒക്കെ ഉണ്ടാക്കി കിബിലയിലേക്ക് മുന്നിട്ടിരുന്നു കൊണ്ട് നല്ലൊരു പോസിറ്റീവ് മൈൻഡോട് കൂടി നമ്മളിത് ചെയ്യുകയാണെങ്കിൽ അള്ളാഹു തആല നമ്മുടെ ആ ഒരു ആഗ്രഹം അതേ ഇരുപ്പിലിരുന്ന് നമ്മൾ എഴുന്നേൽക്കുന്നതിന് മുമ്പ് തന്നെ നമുക്ക് ചിലപ്പോൾ അത് നടത്തി തരുന്നുണ്ടാകും. അപ്പോൾ നിങ്ങൾ നല്ല രീതിയിൽ ഇതിനെ ഏറ്റെടുക്കുക, നല്ല രീതിയിൽ ഇത് ചൊല്ലി തീർക്കുക, നല്ല രീതിയിൽ ഇതിനെ കണ്ടുകൊണ്ട് മറ്റുള്ളവർക്ക് കൂടെ ഒന്ന് പറഞ്ഞു കൊടുക്കുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.